എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു പതിറ്റാണ്ട് കാലമായി അനാഥമായി കിടക്കുന്ന വാണിയമ്പലം ടൌൺ സ്ക്വയറിന് ഒടുവിൽ ശാപമോക്ഷം. വിനോദസഞ്ചാര വകുപ്പിന്റെ Development of Market Street Placement പദ്ധതി പ്രവർത്തന സജ്ജമാക്കുന്നതിനായി വാണിയമ്പലം ടൗൺ സ്ക്വയർ ഗ്രാമപഞ്ചായത്തിന് കൈമാറി ഉത്തരവായി. റവന്യൂ വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന് നൽകണമെന്ന വ്യവസ്ഥയിലാണ് വിനോദസഞ്ചാര വകുപ്പ് ടൗൺ സ്ക്വയർ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിട്ടുള്ളത്.
ടൂറിസം വകുപ്പിന്റെ കിഴക്കൻ ഇടനാഴി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലര കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി പതിനാറിലാണ് വാണിയമ്പലം ടൗൺ സ്ക്വയർ പാർക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇതേ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചര കോടി രൂപ ചെലവിട്ടാണ് വണ്ടൂരിലും ടൗൺ സ്ക്വയർ നിർമ്മാണം നടത്തിയിരുന്നത്. വണ്ടൂരിലെ ടൗൺ സ്ക്വയർ പാർക്ക് ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായെങ്കിലും ഉടമസ്ഥ തർക്കം മൂലം വാണിയമ്പലത്തെ പാർക്ക് അനാഥമായി കിടന്നു. ആറ് കടമുറികളും ഉല്ലാസത്തിനായി വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളും ഇരിപ്പിടങ്ങളുമെല്ലാം ഒരുക്കിയ പാർക്ക് ഉദ്ഘാടനത്തിന് ശേഷം ഒരിക്കൽ പോലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല. പഞ്ചായത്തും ഡി ടി പി സിയും തമ്മിലുള്ള ഉടമസ്ഥ തർക്കം മൂലം കെട്ടിട നമ്പറും വൈദ്യുതിയും ഇതുവരെയും ഇതിന് ലഭിച്ചിട്ടില്ല. വാണിയമ്പലം അങ്ങാടിയുടെ കണ്ണായ ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലത്ത് കോടികൾ മുടക്കി നിർമ്മിച്ച കടമുറികളും വിനോദോപകരണങ്ങളുമെല്ലാം നശിച്ചു തീർന്നിട്ടുണ്ട്. പഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ടൂറിസം വകുപ്പാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത്. നിർമ്മാണശേഷം പൂർണ്ണമായും പാർക്ക് തങ്ങൾക്ക് വിട്ടു നൽകാമെന്ന വ്യവസ്ഥയിലാണ് സ്ഥലം നൽകിയതെന്ന് ഗ്രാമപഞ്ചായത്തും വിട്ടു നൽകില്ലെന്ന് ഡി ടി പി സിയും വാശി പിടിച്ചതോടെയാണ് പാർക്ക് അനാഥമായി കിടന്നത്. പലതവണ ചർച്ചകളും മറ്റും നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ വണ്ടൂരിൽ നടന്ന പഞ്ചായത്ത് ഓംബുഡ്സ്മാൻ സിറ്റിംഗിൽ ഗ്രാമപഞ്ചായത്തിന് അനുകൂലമായി ഉത്തരവിട്ടു. എന്നാൽ പഞ്ചായത്ത് ഓംബുഡ്സ്മാന്റെ ഉത്തരവ് തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞ് ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ കൈമലർത്തി. ടൂറിസം വകുപ്പ് കോടികൾ മുടക്കിയ പദ്ധതി തങ്ങൾ തന്നെ നടത്തിക്കൊണ്ടു പോകണമെന്നാണ് ടൂറിസം പ്രൊമോഷൻ കൌൺസിലിൽ അന്ന് നിലപാട് സ്വീകരിച്ചത്. എന്നാൽ സ്ഥലം പഞ്ചായത്തിന്റെയാണെന്നും പ്രവൃത്തി പൂർത്തീകരിച്ച് തങ്ങൾക്ക് കൈമാറുമെന്ന ഉറപ്പിന്മേലാണ് സ്ഥലം പദ്ധതിക്കായി വിട്ടു നൽകിയതെന്നും ഗ്രാമപഞ്ചായത്തും നിലപാട് സ്വീകരിച്ചു. അതേസമയം പഞ്ചായത്ത് സ്ഥലം വിട്ടു നൽകിയതിന് രേഖകളില്ലാത്തതും കല്ലുകടിയായി മാറി. വിഷയത്തിൽ പ്രതിഷേധ സമരങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമായും സി പി എമ്മും യു ഡി എഫും പലതവണ രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം വകുപ്പുമായും ഡി ടി പി സിയുമായും നിരന്തരം ചർച്ച നടത്തിയാണ് നിലവിൽ അനുകൂല തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ടി പി സിക്ക് നൽകണമെന്ന ധാരണാപത്രം ഒപ്പുവെച്ചാണ് ടൗൺ സ്ക്വയർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുക. ഈ മാസം പതിനാലിന് ചേർന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഇക്കാര്യം തീരുമാനമെടുത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ തീരുമാനമെടുക്കുകയും ചെയ്തു. പത്ത് വർഷം ഉപയോഗിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടവും ഉപകരണങ്ങളുമെല്ലാം അറ്റകുറ്റപ്പണി നടത്തുകയാണ് ഇനി അടുത്ത ഘട്ടം. ഗ്രാമപഞ്ചായത്താണ് ഇത് ചെയ്യേണ്ടത്. ഇതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, ഗ്രാമപഞ്ചായത്ത് അംഗം U Anilkumar, assistant secretary M P Harish, assistant engineer K V Shahrukh എന്നിവരും കൂടെയുണ്ടായിരുന്നു. മാസങ്ങൾക്കകം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് മുൻപായി വാണിയമ്പലം ടൗൺ സ്ക്വയർ തുറന്ന് പ്രവർത്തിപ്പിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുന്നത്.
നീണ്ട പതിനാല് വർഷക്കാലം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലത്ത് ടൂറിസം വകുപ്പ് അനുവദിച്ച വാണിയമ്പലം ടൗൺ സ്ക്വയർ നീണ്ട പതിനൊന്ന് വർഷക്കാലം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് ഡി ടി പി സി കൈമാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് കൂടി revenue share D T P സിന്റെ കത്ത് പ്രകാരം ഈ ഇതിലുള്ള ബിൽഡിങ്ങിന്റെ കടമുറികളെ ലാഭവിഹിതത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഡി ടി പി സിക്കും എഴുപത്തഞ്ച് ശതമാനം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനും ആണ് കത്ത് ഓർഡർ വന്നിട്ടുള്ളത്. അത് പ്രകാരം ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ വാണിയമ്പലം ടൗൺ സ്ക്വയറിന് കുറെ അറ്റകുറ്റപ്പണികളുണ്ട്. അതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി എ കൂട്ടി ഇത് കടമുറികളും അതുപോലെ ഇതിലുള്ള സ്ഥാപനങ്ങളും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ആസ്തിയിൽ ചേർത്ത് അതിനുവേണ്ട തുടർ നടപടി.
വാണിയമ്പലം ടൗൺ സ്ക്വയർ ഏറ്റെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡി ടി പി സിക്കും എഴുപത്തഞ്ച് ശതമാനം പഞ്ചായത്തുമാണ് ഏറ്റെടുക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് വന്ന് ഞങ്ങൾ എന്തൊക്കെ ഞങ്ങൾ ടൗൺ സ്ക്വയറിന് അറ്റകുറ്റപ്പണി പണികളും അതേമാതിരി പെട്ടെന്ന് നമ്പർ ഇടാനും അതേമാതിരി കരണ്ട് പിന്നെ കരണ്ടിനും പെട്ടെന്ന് ഞങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി എയിനും കൂട്ടി പെട്ടെന്ന് ഞങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.